അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഖത്തർ K M C C Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ റിലീഫ് വിതരണം നടത്തി.
മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തിലെ പാവപ്പെട്ട യുവതികൾക്കുള്ള തയ്യൽ മിഷനുകൾ, ചികിത്സാ ധനസഹായം ഇന്ത്യ രാജ്യം ഇന്ത്യ മുന്നണിയുടെ കൈകളിൽ ഭദ്രമാക്കുന്നതിന് സമ്മതിദായക അവകാശം വിനിയോഗിക്കണമെന്ന് ഖത്തർ കെ എം സി സി സംസ്ഥാന ട്രഷറർ പി എസ് ഹുസൈൻ ആഹ്വാനം ചെയ്തു.
സിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാ വർഷവും ചേലക്കരയിലുള്ള വിവിധ റിലീഫ് പ്രവർത്തനങ്ങളും മറ്റ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിരന്തരമായി ബന്ധപ്പെടുകയും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഖത്തറിലെ തൃശ്ശൂർ ജില്ലയിലെ പ്രബലമായ ഒരു നിയോജക മണ്ഡല കമ്മിറ്റിയാണ് ഖത്തർ കെ എം സി സി എന്ന് പറയുന്നത്. മുപ്പത്തയ്യായിരം ആക്റ്റീവ് പ്രവർത്തകരുള്ള, ഏറെ ജി സി സി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന, ഒട്ടേറെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കമ്മിറ്റിയാണ്. ഏകദേശം അമ്പത്താറ് നിയോജക മണ്ഡലം കമ്മിറ്റികളും എട്ട് ജില്ലാ കമ്മിറ്റികളും അതുപോലെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളും എല്ലാം കൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ്. കോടിക്കണക്കിന് രൂപയുടെ റിലീഫ് പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും ഖത്തർ കെ എം സി സിയുടെ കീഴിലുള്ള.
ഇന്ത്യയെ അപമാനപ്പെടുത്തി ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ഫാസിസ്റ്റ് നീക്കത്തിനെതിരായ വിധിയെഴുത്താകണം ഈ തെരഞ്ഞെടുപ്പെന്ന് അദ്ദേഹം പറഞ്ഞു. ഖത്തർ K M C C Chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച റമദാൻ റിലീഫ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖത്തർ K M C C Chelakkara മണ്ഡലം പ്രസിഡന്റ് ജാഫർ മൊയ്തു അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ യുവതികൾക്കുള്ള തയ്യൽ മിഷൻ വിതരണ ഉദ്ഘാടനം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടത്തി.
കെ എം സി സി എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ് കെ എം സി സി. ഈ രാജ്യത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ ഏറ്റവും വലിയ രീതിയിൽ ഏകദേശം ഒരു നാലഞ്ച് പതിറ്റാണ്ട് മുമ്പ് തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗം ഏറെ സജീവമാക്കിയവരാണ് കെ എം സി സി. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിൽ നമുക്കറിയാം, നമ്മുടെ പാർട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നമ്മുടെ പാർട്ടി അജണ്ടയിൽ നടപ്പിലാക്കിയ മാസമാണ് ഈ പരിശുദ്ധ റമദാൻ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസവും എല്ലാ ദിവസവും നമ്മൾ ഈ പ്രവർത്തനത്തിൽ മുഴുകിയിട്ടുള്ളവരാണ്. പക്ഷേ പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിൽ ഈ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്ന മുന്തിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് മുസ്ലിം ലീഗുകാർ. അതിനേറെ സഹായകരമായ നിലപാട് നമുക്ക് പിന്തുണയുമായി നമ്മളെ എല്ലാ രീതിയിലും ആ രംഗത്ത് സഹായിച്ചു കൊണ്ടിരിക്കുന്നവരാണ് കെ എം സി സിയുടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ. അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് ഖത്തർ കെ എം സി സി ഈ ചേലക്കര നിയോജകമണ്ഡലത്തിൽ ഇന്ന് നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ മേഖലയിലും പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന രീതിയിലും ചികിത്സ, ഇപ്പോൾ നമുക്കറിയാം ചികിത്സയുടെ കാര്യമെന്ന് പറഞ്ഞാൽ ദൈനംദിനം അസുഖങ്ങൾ കൂടി വരുന്ന ഈ സമയത്ത്.
മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, നിയോജക മണ്ഡലം general secretary E H Yusuf, K M A Bakkar, P A Abdul Kareem, Kuwait K M C C മണ്ഡലം president M U Abdul Jaleel, Qatar K M C C മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉമ്മർ താഴപ്പറ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഈ വർഷത്തെ റമദാൻ റിലീഫ് എന്നുള്ളത് തയ്യൽ മെഷീൻ വിതരണത്തിലൂടെ, ചികിത്സാ സഹായത്തിലൂടെ, ധനസഹായ വിതരണത്തിലൂടെ കൊടുക്കുവാനാണ് അവർ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷങ്ങൾ ഇതിനു വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് അതിൻ്റെ പ്രസിഡന്റായ ജാഫർ മൊയ്തുവും ജനറൽ സെക്രട്ടറിയായ നമ്മുടെ ആറ്റൂർ സുഫൈലും ഖജാൻജിയായ തൊഴുപ്പാടം ഷഫീറുമാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ. ഇതിൻ്റെ പൂർണ്ണമായ ഇവരുടെ കൂടെ എല്ലാ പങ്കാളിത്തവും വഹിക്കുന്ന പ്രിയപ്പെട്ട ഉമർകുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഇതിനൊക്കെ വളരെ കൃത്യമായ ഒരു, നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന ആക്റ്റീവ് മെമ്പർമാരുടെ കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായ ഹുസൈൻ ഹുസൈൻ സാഹിബ്, ഞങ്ങളൊക്കെ പഴയ എം എസ് എഫിൻ്റെ ഞങ്ങളുടെ ടീമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ സേവനം ഈ ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്ര പോലും ഒരു നാല് ദിവസമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് പ്രവർത്തിച്ചത്. അതൊക്കെ ഇന്ന് കെ എം സി സി ചെയ്യുന്ന സേവനങ്ങളെന്ന് പറഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ കഴിയാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇന്നലെ നമുക്കൊക്കെ മനസ്സ് സന്തോഷിക്കുന്നൊരു വാർത്ത കേട്ടത് ചൈനയിലെ കെ എം സി സിയുടെ നോമ്പ് തുറയുടെ ഒരു ഫോട്ടോ ആണ്. ഇന്നലെ ചൈനയിൽ മതപ്രവർത്തനം നടത്താൻ തടസ്സം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ചൈനക്കാരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഇഫ്താർ സംഗമം കെ എം സി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നൂറ്റൊന്ന് കുട്ടികളുടെ വിവാഹം നമ്മുടെ ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബാംഗ്ലൂരിലെ കെ എം സി സി നടത്തുന്നു.
C C V news, Chelakkara.